പച്ചപ്പ് പൂവിട്ട താഴ്വരച്ചോലയിൽ മണ്ണ് പുതച്ച് കിടപ്പാണ് പുരയിടം. പച്ചപ്പ് പൂവിട്ട താഴ്വരച്ചോലയിൽ മണ്ണ് പുതച്ച് കിടപ്പാണ് പുരയിടം. മണ്ണ് പുതച്ച് കിടപ്പാണ് പുരയിടം. ചുവന്നു മുങ്ങിയ പെരുവഴിയിൽ കണ്ണ് കലങ്ങി കാലിടറി പുതപ്പ് തിരയുന്നു മനുഷ്യജന്മങ്ങൾ. നീലയിൽ കോട്ടിട്ട നന്മയാം യൗവനം നിറയെ കരുത്തായി കാവലുണ്ടരികിൽ. നീലയിൽ കോട്ടിട്ട നന്മയാം യൗവനം നിറയെ കരുത്തായി കാവലുണ്ടരികിൽ. നിറയെ കരുത്തായി കാവലുണ്ടരികിൽ. ചാലിട്ടൊഴുകിച്ചിതറിയ ഭൂമിയിൽ കണ്ടുകിട്ടാത്ത മൃതദേഹം തേടിയും, ചാലിട്ടൊഴുകിച്ചിതറിയ ഭൂമിയിൽ കണ്ടുകിട്ടാത്ത മൃതദേഹം തേടിയും, കരഞ്ഞു തീരാത്ത സഹചരെ താങ്ങിയും, കിതപ്പറിയാതെ സമർപ്പണം ചെയ്യുന്ന നീലച്ചിറകുള്ള സാന്ത്വന പക്ഷികൾ.